തെരഞ്ഞെടുപ്പുകളെ അനുകൂലമാക്കിയെടുക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഈ രാജ്യത്ത് ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹം യോഗങ്ങളും പ്രതിഷേധങ്ങളും റാലികളും സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് വിജയിച്ച ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഇന്ത്യയിൽ ഒട്ടുക്കം ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പല പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിലെ ദുഷ്ടലാക്ക് എന്താണെന്ന് വിവരണാത്മകം കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം, AICC നേതൃത്വം. എന്താണ് അതിലെ അപാകത? ഡാറ്റ കളക്ഷൻ വഴി ഈ രാജ്യത്ത് വിവിധ ജാതികളുടെ കൃത്യമായ കണക്കുകൾ ഇതുവരെയും ഒരു പാർട്ടിക്കും അറിയില്ല. വിവിധ ജാതികൾ, ഉപജാതികൾ ഇതൊക്കെ കൃത്യമായുള്ള 150 കോടിയിലേക്ക് എത്തി നിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് കൃത്യമായിട്ടുള്ള അജണ്ട പ്രൊപ്പഗാൻഡയാണ് ബിജെപി പയറ്റി നോക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ ഏറ്റവും ശക്തമായി വിമർശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ഇന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നിതിൻ ഗഡ്കരി എന്നാണ്. ഗഡ്കരി വളരെ വ്യക്തമായി തന്നെ ബിജെപി നേതൃത്വത്തോട് പറഞ്ഞു, താൽക്കാലികമായി നേടിയെടുക്കുന്ന ഇപ്പോഴത്തെ വിജയങ്ങളൊന്നും ശാശ്വതമായി മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടി തെറ്റുക തന്നെ ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. മഹാരാഷ്ട്രയിൽ തന്റെ അടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വോട്ട് ചോർച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കള്ളക്കളിയിലൂടെ അധികാരത്തിൽ വന്നതെന്ന് ഏറ്റവും സ്പഷ്ടമായി അറിയുന്ന ഒരു ദേശീയ നേതാവ് കൂടിയാണ് നിതിൻ ഗഡ്കരി. ഇവിടെ ഡാറ്റ കളക്ഷൻ എന്നത് ടാപ്പറിങ്ങിന് വേണ്ടിയും വലിയ തോതിലുള്ള അഴിമതിക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയുമാണെന്ന് ഗഡ്കരി ഉൾപ്പെടെ ഉറച്ചു വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, ഗഡ്കരി ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്, ഫട്നാവിസും അതെ. പക്ഷെ ഗഡ്കരിക്ക് അങ്ങനെ ഒരു ചാതുർവർണ്ണ്യ ചിന്തയോ അത്തരത്തിലുള്ളൊരു സമീപനമോ അല്ല ഉള്ളത്. വികസന മോഡൽ അവതരിപ്പിച്ചാണ് ഗഡ്കരി ഏവരുടെയും കയ്യടി നേടിയത്. പ്രതിപക്ഷത്തിന്റെ പോലും കയ്യടി യഥാസമയം ഗഡ്കരിക്ക് ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് എന്തുമാത്രം ശക്തമാണ്. RSS നേതൃത്വത്തിന് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് ഗഡ്കരിയുടേത്. ഗഡ്കരിയെ തള്ളിക്കളയാൻ ശ്രമിക്കുന്നത് മോദിയും അമിത്ഷായും നടത്തുന്ന ഈ ടീം മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗഡ്കരി അപ്രിയനാണ്. ഗഡ്കരിയെ മന്ത്രിസഭയിൽ ഇഷ്ടമില്ലാഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പ്രാധാന്യം ചെറുതായി കാണാൻ കഴിയാത്തത് കൊണ്ട് എടുത്തതാണ്. അതല്ലായിരുന്നെങ്കിൽ മന്ത്രിസഭയിൽ നിന്നും എന്നേ അദ്ദേഹത്തിനെ നീക്കം ചെയ്തതിനെ, അദ്ദേഹത്തിനെ പരിപൂർണമായി ഒഴിവാക്കാൻ ശ്രമിച്ചത്. ഗഡ്കരിയെ അങ്ങനെയെങ്കിലും ഒതുക്കി ബിജെപിയിലെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ മോദിയുടെയും അമിത്ഷായുടെയും തലവേദന മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളുമുണ്ട്. അദ്ദേഹത്തിനെ രാഷ്ട്രീയപരമായി എതിർക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഉൾപാർട്ടി സമരം ശക്തമാകില്ല, RSSും പിന്തുണയ്ക്കുമെന്ന ഉറപ്പും ആ വിഷയത്തിൽ ഉണ്ട്. ഗഡ്കരിയും ഈ വിഷയത്തിൽ എതിർപ്പ് പറയില്ല എന്നുണ്ട്. അദ്ദേഹത്തിനെ നിശബ്ദനാക്കാൻ കഴിയില്ല എന്ന് കരുതിയുള്ള പ്ലാനാണത്.